നമ്മൾ സ്നേഹിച്ചേ മതിയാകൂ. ലോകത്ത് നമുക്ക് ഏത് വിധത്തിൽ ആരോട് സ്നേഹം തോന്നുന്നുണ്ടോ ആ സ്നേഹങ്ങളെല്ലാം കവിച്ചു വെക്കാൻ കഴിയുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എല്ലാ നിലക്കും നമുക്ക് മാതൃകയാകുന്നത്. നബി തങ്ങൾ പറയാണ്, ഞാനാണ് നിങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമ. സ്വഹാബത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, ഞാനാണ് ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമ. ആ സ്വഭാവത്തിൻ്റെ ഉടമ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് അവകാശപ്പെടണമെങ്കിൽ ആ മുത്തുനബിയുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല സ്വഭാവങ്ങൾ വാർത്തെടുത്തിട്ടുണ്ടാവില്ലേ? എത്ര വലിയ ശത്രുത പുലർത്തിയതിനോടും എത്ര വലിയ നീചമായ പ്രവർത്തനം ചെയ്തവനോടും അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ സ്വഭാവം കൊണ്ട് നേരിട്ടില്ലേ? നമ്മളെല്ലാവരും കേട്ടൊരു ചരിത്രമാണ് സുമാമ എന്ന് പറയുന്ന ഒരു ധിക്കാരിയായ മനുഷ്യൻ. എത്രയോ സ്വഹാബികളെ കൊന്ന ആ സുമാമയെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്ത് പിടിക്കപ്പെട്ടു, കൊണ്ടുവന്ന് മദീനയിൽ കെട്ടിയിട്ടു. ആ സുമാമക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുമാമയെ കെട്ടയിക്കാൻ പറയുന്നു, സുമാമക്ക് വെള്ളം കുടിക്കാൻ കൊണ്ടുവരാൻ പറയുന്നു, സുമാമക്ക് പ്രത്യേകമായ ബാത്റൂമിലേക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു, സുമാമക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ ആവശ്യപ്പെടുകയാണ്. ആ സുമാമ തിരിച്ചു പോകുമ്പോൾ ഒരു വാക്ക് പറഞ്ഞു, ഞാൻ ലോകത്തൊരാളെയാണ് ഏറ്റവും കൂടുതൽ വെറുത്തിരുന്നത്, എനിക്ക് ആ മനുഷ്യനെയായിരുന്നു കാണുന്നത് തന്നെ വെറുപ്പായിരുന്നു, പേര് കേൾക്കുന്നത് തന്നെ വെറുപ്പായിരുന്നു. എന്നാൽ ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഞാൻ ആരെയാണോ വെറുത്തിരുന്നത് ആളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഞാൻ ആരെയാണോ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് അത് എനിക്ക് ഞാൻ മുമ്പ് വെറുത്തിരുന്ന ആ മനുഷ്യനെയാണെന്ന് സുമാമ പറഞ്ഞു പോയി. അദ്ദേഹം നേരെ ചെന്ന് പോയിട്ട് എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹമാണ് മക്കയിലേക്ക് ഭക്ഷണം കൊടുത്തിരുന്നത്, അരി അയച്ചിരുന്നത്. അതെല്ലാം മുടക്കി. ഇനി ഞാൻ മക്കക്കാർക്ക് ഭക്ഷണം കൊടുക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ അത് പറഞ്ഞു, അത് വേണ്ട, അങ്ങനെ ചെയ്യണ്ട, അത് ചെയ്യാൻ പറ്റില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്.
സുമാമ എന്ത് ചെയ്ത്? റസൂലുള്ളാഹിനെ എതിർത്തിരുന്ന ആളുകളാണല്ലോ മക്കക്കാർ, അവർക്ക് ഇനി ഒന്നും കൊടുക്കണ്ട, അവരോട് യാതൊരു ചങ്ങാത്തവും വേണ്ട എന്ന് വിചാരിച്ചു. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് പറഞ്ഞു സുമാമയോട്? അത് വേണ്ട, അത് മുടക്കണ്ട, അത് മുടക്കാൻ ഞമ്മക്കല്ല അധികാരമുള്ളത്, അത് അള്ളാഹുവാണ്. അള്ളാഹ് പറഞ്ഞില്ലേ, എൻ്റെ ഇസ്മുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് റഹ്മാനാണ്, വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഞാൻ കാരുണ്യം ചെയ്യൂ. അത് അള്ളാഹുവിൻ്റെ റഹ്മാൻ എന്നൊരു വസ്ഫാണ്. അത് ആ റഹ്മാൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തിരിച്ചറിയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഒരിക്കലും സുമാമ അത് ചെയ്യണ്ട. പകരം സുമാമ ആ ഗോത്രത്തിലുള്ള സുമാമ പറയുന്ന ആളുകളൊക്കെ ആയിട്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് വന്ന് ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നബി തങ്ങളുടെ ആ സ്വഭാവ ശൈലി എത്രയായിരുന്നു. നമ്മൾ എന്ത് സൽക്രമം ചെയ്തിട്ടും കാര്യമില്ല. എൻ്റെ അടുത്തേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം പച്ചയായിരിക്കണം. അള്ളാഹ് പറയുന്നൊരു വാക്കാണ്, ഒരുപാട് സൽക്രമങ്ങളെ കൊണ്ട് ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് വരും, പക്ഷേ അവരുടെ ഖൽബ് ശരിയല്ല, അവരുടെ മനസ്സ് ശരിയല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം അവിടുത്തെ സ്വഹാബത്തിൻ്റെ മനസ്സ് നന്നാക്കാനാണ് ശ്രമിച്ചത്. ഹൃദയം ശുദ്ധീകരിക്കാനാണ്. അവരെ ഹൃദയത്തിലൊരു കറയുമില്ല എന്നുറപ്പ് വരുത്തി ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടല്ലേ ആ നബി തങ്ങൾ പറയുന്ന വാക്ക് മുഴുവനും അവർക്ക് അക്ഷരാർത്ഥത്തിൽ പകർത്താൻ കഴിഞ്ഞത്. നബി തങ്ങൾ അങ്ങനെ പറഞ്ഞോ, എന്നാൽ ഇനി അപ്പുറത്തേക്കില്ല എന്നാ ചിന്ത വന്നത്. അവർ അത്രയും നബി തങ്ങളുടെ മുമ്പിൽ പൂർണ്ണ ഹൃദയത്തോടുകൂടെയാണ് ഇരുന്നിരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം, നമ്മളെ സ്വഭാവം എത്ര നല്ലതാണ്. ചില ആളുകൾ ഒരു പക്ഷേ നമ്മളെക്കുറിച്ച് പറയുന്നുണ്ടാവാം, നല്ല ആളാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഓരോ ദിവസവും വിലയിരുത്തേണ്ടത്, പടച്ചവനെ, എൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും പാഴ്ചകളുണ്ടോ, എൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പെരുമാറ്റത്തിൽ, പോക്കിൽ, വരവിൽ, നടത്തത്തിൽ, ഇരുത്തത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ സ്വഭാവം പരിക്ക സ്വഭാവമായിരുന്നു. പക്ഷെ ആ ഉമറുൽ ഫാറൂഖിനോളം ഹൃദയം ശുദ്ധിയുള്ള ഒരു മനുഷ്യനെ കാണാൻ കഴിയില്ല. എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? എത്രയോ ചരിത്രങ്ങൾ കാണാൻ കഴിയും. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്ത അന്നത്തെ സുബഹി നിസ്കാരത്തിന് നിസ്കാരം കഴിഞ്ഞ ഉടനെ സഹാബത്തിനോട് പറഞ്ഞു, ഞാൻ ഉമറുൽ ഫാറൂഖാണ്, ഖത്താബിൻ്റെ മകനാണ്. എന്നെ എൻ്റെ വാപ്പ ഒരുപാട് കുതിരകളും ഒട്ടകങ്ങളും ഉണ്ടായിരുന്നു. അതിനെയെല്ലാം മേക്കാൻ വേണ്ടി പറഞ്ഞയക്കും. ഒരിത്തിരി ആ മേക്കാൻ കൊണ്ടുപോയി പറഞ്ഞയച്ച കുതിരയും ഒട്ടകത്തിൻ്റെ വയറ് നോക്കും എൻ്റെ വാപ്പ. എന്നിട്ട് ആ ഒട്ടകത്തിൻ്റെയും കുതിരയുടെയും വയറ് ഒരിത്തിരി കുറവാണെന്ന് കണ്ടാൽ എൻ്റെ വാപ്പ എന്നെ രണ്ട് കൈയും കെട്ടിയിട്ടിട്ട് അടിച്ച് എൻ്റെ ശരീരം ആകെ പരുവത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ശരീരം നല്ല പരിക്ക സ്വഭാവമാണ്. പക്ഷേ ഞാൻ ഇന്ന് ഭരണം ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തൊരു വിഷയവും ഈ ഉമറിനോട് ചോദിക്കാം. ഈ ഉമർ നിങ്ങളെ മുമ്പിൽ ഏറ്റവും മോശക്കാരനാണ്, ഏറ്റവും മോശക്കാരനാണ്, നിങ്ങളെക്കാൾ വലിയവനല്ല ഉമർ റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞൊരു മനുഷ്യൻ എത്രത്തോളം താഴ്മ കാണിക്കാൻ കഴിയുമോ അത്രത്തോളം താഴ്ന്ന മഹാമനുഷ്യയാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ആ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വഭാവം നമ്മളൊന്ന് പഠിക്കണ്ടേ? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വഴിയിലൂടെ നടക്കുമ്പോൾ ഇബ്ലീസ് മാറിപ്പോകുമെന്നൊക്കെ നമ്മൾ പഠിച്ചതും അറിഞ്ഞതുമാണ്. അത്ര വലിയ ധീരതയുള്ള ഉമറുൽ ഫാറൂഖ് എത്ര വട്ടം കരഞ്ഞിട്ടുണ്ട് എന്നറിയോ? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോൾ ഒരു സഹോദരി, ഒരു ഉമ്മാമ പറഞ്ഞു, ഉമറേ, നിനക്ക് അള്ളാഹിനെ കുറിച്ച് പേടി വേണം കേട്ടോ. ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു എന്നാ. നിനക്ക് അള്ളാഹുവിനെ കുറിച്ച് ചിന്ത വേണോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഭാവത്തിന്റെ മാതൃക കണ്ടത് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞോ അപ്പുറത്തേക്ക് ഉമറുൽ ഫാറൂഖില്ല. വല്ലാത്തൊരു മഹബത്താണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നൊരു സംഭവമുണ്ട് ഉമറുൽ ഫാറൂഖിനെ കുറിച്ച് റളിയല്ലാഹു തആല അൻഹു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വെള്ളിയാഴ്ച പള്ളിയിലേക്ക് ഖുത്ബ ഓതാൻ വേണ്ടി പോകുന്ന സമയം, ഇന്ന് നമ്മൾ പോകുന്ന വഴി പോലത്തെ വഴിയല്ല, വീടുകൾ നിറഞ്ഞിരിക്കുകയാണ്, ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിൻ്റെ ഉമ്മരത്ത് കൂടി പോണം ഖലീഫക്ക്. ഖലീഫ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശക്തമായ മഴവെള്ളം വന്ന് അത് ഓലയിൽ വീണ് നേരെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദേഹത്തേക്ക് ചളിയൊക്കെ അങ്ങ് ആയി.
വന്ന് വന്ന്
ആ ചളിവെള്ളം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കമീസിലേക്ക് വീണു.
ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ ചളിയുമായി, ചളി പെനഞ്ഞ ആ കമീസുമായിട്ട് പള്ളിയിലേക്ക് വന്നു. അങ്ങനെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് കണ്ടപ്പോൾ ഒരു ചിരി ഇങ്ങനെ വന്നു ഇബ്നു അബ്ബാസ് തങ്ങൾക്ക്. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയാറുണ്ട്, നിങ്ങളെ വീടിൻ്റെ പുറത്തൊരു പാത്തിയുണ്ട്, ആ പാത്തി നിങ്ങൾ എടുത്തു മാറ്റണം, അല്ലെങ്കിൽ അതിൽ പോകുന്ന ആളുകൾക്കൊക്കെ വെള്ളം ഒരു പക്ഷേ വീണ് ദേഹത്തേക്ക് വീണ് ചളിയാകും, അതുകൊണ്ട് നിങ്ങൾ ആ പാത്തി ഒന്ന് മാറ്റണമെന്ന്. പക്ഷേ ഇബ്നു അബ്ബാസ് തങ്ങൾ ഇതുവരെ ആ പാത്തി അവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഈ ചളി പുരണ്ട കമീസുമായി വന്നു. ഇബ്നു അബ്ബാസ് തങ്ങളെ നോക്കി. ഇബ്നു അബ്ബാസ് തങ്ങളോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞതല്ലേ ആ പാത്തി ഒന്ന് മാറ്റാൻ. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ദേഹത്ത് ആ ചളിയായതിൻ്റെ ദേഷ്യത്തിൽ നേരെ ചെന്ന് ആ വീട്ടിൽ ചെന്ന് ആ പാത്തിയൊക്കെ എടുത്ത് വലിച്ച് പുറത്തേക്കെറിഞ്ഞു. അതൊക്കെ പൊടുത്ത് വലിച്ചെറിഞ്ഞു. ഇതെല്ലാം കണ്ടു നിൽക്കുകയാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇതെല്ലാം ചെയ്തതിന് ശേഷം ഉമറുൽ ഫാറൂഖ് തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കത് വലിച്ചിടണമെന്നുമുണ്ട്, എനിക്കത് മാറ്റണമെന്നുമുണ്ടായിരുന്നു, പക്ഷേ അത് വെച്ച ആള് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി, അവിടുത്തെ കൈ കൊണ്ട്, അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ടാണ് ആ പാത്തി അവിടെ വെച്ചത്. അപ്പൊ എനിക്ക് മുത്തുനബി വെച്ചതാണല്ലോ എന്ന് ആലോചിച്ച് അത് എടുക്കാൻ മടിയായിട്ടാണ് ഉമറുൽ ഫാറൂഖ് എന്നവരെ ഞാൻ ഇന്ന് വരെ അത് എടുക്കാതിരുന്നത്. ഇതാണ് കേട്ടപ്പോ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കരയാൻ തുടങ്ങി. കരഞ്ഞ് കരഞ്ഞ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, യാ ഇബ്നു അബ്ബാസ്, ഞാൻ എന്തത് ഭാഗ്യനാണ്, ഞാൻ ഭാഗ്യം കെട്ടവനാണ്. കാരണം ഖത്താബിന്റെ മകൻ ലോകത്തിന്റെ നായകന്റെ കൈ കൊണ്ട് വെച്ച ഒരു പാത്തി എടുത്ത് മാറ്റാൻ മാത്രം വലുതല്ല എൻ്റെ ഹബീബ് വെച്ചതാണോ? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചെന്ന് ആ പാത്തിയെടുത്ത് യഥാസ്ഥാനത്ത് വെക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ഉമറുൽ ഫാറൂഖ് ആരാ? ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി, ലോകം കണ്ട നീതിത്യത്തിന്റെ ഉടമ, അള്ളാന്റെ ഹബീബ് സ്പർശിച്ച ഒരു സാധനം, അതെടുത്തു മാറ്റിയതിൻ്റെ പേരിൽ കരഞ്ഞു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്ന ചരിത്രത്തിൽ ഇഷ്കിൻ്റെ ഭാഗം വിശദീകരിക്കുന്ന ധാരാളം മഹാന്മാരുണ്ട്. ഉറുദു കവിയിൽ ഹുമർത്തെ ഹുബ്ബോ നിജേ മിൽക്കോ മേ ഇൻസാൻ തെരേ തെരേ പടേ ഉമറേ തേരേ മഹബ്ബത്തോ കേ ഇൻസാൻ തെരേ ഖുൽഖ് തെരേ. ഉമറിനോളം വലുപ്പമുള്ള ഒരു മഹബ്ബത്തും ഒരു സ്വഭാവവും ആർക്കും കാണാൻ കഴിയില്ല. ആ മഹബ്ബത്ത് ലോകത്തിൻ്റെ ഹബീബിനോടുള്ള സ്നേഹമാണ്, അവിടുത്തോടുള്ള പ്രണയമാണ്. അതുകൊണ്ടല്ലേ ഈ ഖത്താബിന്റെ മകൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ കൈകൊണ്ട് വെച്ച പാത്തിയെടുത്ത് മാറ്റാൻ മാത്രം ആയോ എന്ന് ചിന്തിച്ച് ഉമറുൽ ഫാറൂഖ് തങ്ങൾ കരഞ്ഞുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, ഞാനും നിങ്ങളും ചിന്തിക്കണം, നമ്മുടെ സ്വഭാവം എങ്ങനെയാണ്? ഹബീബ് ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണോ? പുന്നാര മുത്തുനബിക്ക് ഇഷ്ടമില്ലാത്ത ഏറ്റവും വലിയൊരു കാര്യമാണ് നാറിയ ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ, ഒരാളൊരാളെ കുറിച്ച് പറയുന്ന കുറ്റം കേൾക്കുന്നത് അള്ളാന്റെ റസൂലിന് ഇഷ്ടമുള്ള മുഅ്മിനേ, ഞാൻ നിർത്താൻ പോവുകയാണ്. കൂട്ടത്തിൽ ഒരു കാര്യം പറയുകയാണ്, അള്ളാന്റെ റസൂല് ബന്ധങ്ങളും മുറിക്കുന്നത് അള്ളാന്റെ റസൂലിന് ഇഷ്ടമില്ല. പള്ളിയിൽ മൂത്രമൊഴിച്ച ആളെ അള്ളാന്റെ റസൂല് പറഞ്ഞത് കഴുകി വൃത്തിയാക്കാനാണ്. എന്നാൽ കുടുംബ ബന്ധം മുറിച്ച മനുഷ്യനെ, ബന്ധങ്ങൾ മുറിച്ച മനുഷ്യനെ കൊണ്ടുപോകൂ എന്റെ മുമ്പിൽ നിന്നവനെ എന്ന് പഠിപ്പിച്ച റസൂലാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. ബന്ധം പറഞ്ഞു അള്ളാഹുവിനോട്, പഠിച്ചവനെ, എന്നെ ചേർക്കുന്നവനെ ഞാൻ ചേർക്കുന്നതാണ്, നിന്നെ മുറിച്ചവനെ ഞാനും മുറിക്കും. അള്ള പറഞ്ഞ ഗ്യാരണ്ടിയോടുകൂടെയാണ് ബന്ധത്തെ അള്ള സൃഷ്ടിച്ചിട്ടുള്ളത്. അത് സ്നേഹബന്ധമാകട്ടെ, അയൽവാസ ബന്ധങ്ങളാകട്ടെ, സ്നേഹത്തിന്റെ ബന്ധങ്ങളാകട്ടെ, എന്തു ബന്ധങ്ങളാകട്ടെ, ബന്ധം മുറിക്കുന്നത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതൊന്നും അള്ളാന്റെ റസൂലിന് ഇഷ്ടമില്ല. അള്ളാഹുവിന്റെ റസൂല് ഭയപ്പെട്ടത് തന്നെ, ഞാൻ ഭയപ്പെടുന്നത് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെയാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വഹാബ, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു ഭയപ്പാടില്ല. പക്ഷേ നിങ്ങളെക്കാൾ പിറകെ വരുന്നൊരു സമൂഹമുണ്ട്. ആ സമൂഹത്തിൽ എനിക്ക് ഏറ്റവും ഭയപ്പാടുള്ളത് അവർ തമ്മിൽ തല്ലുന്ന, അവരേറ്റവും കൂടുതൽ അവർക്ക് വിനയാകുന്നത് അവരുടെ നാവുകളാണ്, അവരുടെ നാവുകളാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് റബ്ബിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഹബീബായ മുത്തുനബി തങ്ങൾ നമുക്ക് മാതൃകയാണ്. അവിടുത്തെ സ്നേഹവും അവിടുത്തെ ഹുബ്ബും അവിടുത്തെ മഹബ്ബത്തും നമുക്ക് ലഭിക്കണമെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ഒരു സ്വഭാവം നമുക്ക് വേണ്ടേ? മഹാനായ സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു, അവിടുന്ന് ഹല്ലാജ് എന്ന് പറയുന്ന ധിക്കാരിയായ മനുഷ്യൻ, ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന ധിക്കാരിയായ മനുഷ്യൻ അബ്ദുല്ലാഹി ഇബ്നു സുബൈറിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോ അവിടുത്തെ ഉമ്മാന്റെ അടുത്ത്, ഉമ്മയാരാന്നറിയോ? ധീരവനിതയായ ഇസ്ലാമിൽ ഇരട്ടപ്പട്ടക്കാരി എന്ന പേരിൽ അറിയപ്പെടുന്ന അസ്മാ ബിന്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹാ. അസ്മാ ബീവിയുടെ അടുത്ത് വയോവൃദ്ധയാണ് അസ്മാ ബീവി. അവിടുന്ന് വന്നിട്ട് പറഞ്ഞു, യാ ഉമ്മീ, ഉമ്മാ, മക്കയിൽ ഒരു പത്രിക ഇറക്കിയിട്ടുണ്ട്, ഒരു കൊലപാതകത്തിന്റെ പത്രിക. എന്താണെന്നറിയോ? ഹല്ലാജ് എന്നെ കൊല്ലുമെന്ന്, ഹജ്ജാജ് ബിൻ യൂസുഫ് എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവൻ്റെ പട്ടാളക്കാർ ഓരോ വീട് വീടാന്തരങ്ങളിൽ കയറിയിട്ട് പറയുന്നുണ്ട്, ഉമ്മ എന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മഹദിയായ അസ്മാ ബിന്ത് അബൂബക്കറിന് സിദ്ദീഖ് ഉമ്മയാകുന്ന അസ്മാ ബീവി പറയാണ്, നിനക്ക് ആര് ഉപരോധം ചെയ്താലും ശരി, നിന്നെ ആര് നിന്ദ്യമാക്കിയാലും ശരി, നിന്നെ ആര് ഒറ്റപ്പെടുത്തിയാലും ശരി, ഹല്ലാജ് എന്ത് ഭീഷണി മുഴക്കിയിട്ടാണോ ഇവിടെ പറഞ്ഞു പരത്തുന്നതെങ്കിലും നീ ഹക്കിന്റെ ഭാഗത്താണ്. ഇന്ന ഖുലുഖ് റസൂലില്ലാ നിനക്കുള്ള സ്വഭാവം മുത്തുനബിയല്ലേ, നിന്റെ മാതൃക മുത്തുനബിയല്ലേ, മദീനയിൽ ആദ്യം പ്രസവിച്ച കുഞ്ഞാണ് നീ, അതുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ നോട്ടം കിട്ടിയ കുഞ്ഞാണ് നീ. അതുകൊണ്ട് ഹല്ലാജ് ബിൻ ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ ധിക്കാരത്തിനും ഒറ്റപ്പെടുത്തലും കൊലപാതകത്തിനുമൊന്നും എൻ്റെ മോനൊരു പ്രശ്നമല്ല എന്ന് മഹദിയായ അസ്മാ ബിന്ത് അബൂബക്കർ സിദ്ദീഖ്, ധീരവനിതയായ ഇരട്ടപ്പട്ടക്കാരി എന്നറിയപ്പെടുന്ന മഹദിയായ അസ്മാ ബീവി അവിടുന്ന് സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഭാഗത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിനെ മുറുകെ പിടിച്ച്, അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിച്ച് നമ്മുടെ സ്വഭാവം നന്നാക്കി നമ്മൾ ജീവിച്ചാൽ നമുക്കൊരു പ്രശ്നവുമില്ല. ഒരു ചെറിയ സംഭവം തഫ്സീറിൽ കാണാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ നന്മ എത്രയാണെന്ന് വലിപ്പമറിയിക്കുന്ന മഹാൻ.